നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം 1201-ാം ആണ്ടിലെ കന്നിസംക്രമം പുണർതം നക്ഷത്രത്തിലാണ്. കന്നി 1-ാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ ഗുരുവും കർക്കിടകത്തിൽ ചന്ദ്രനും ചിങ്ങം രാശിയിൽ ശുക്രനും കേതുവും കന്നിയിൽ ആദിത്യനും ബുധനും തുലാം രാശിയിൽ കുജനും വൃശ്ചികത്തിൽ ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനത്തിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. കന്നിമാസം രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു കാലമാണ്. പല കാര്യങ്ങളിലും വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഈ മാസം സാധിക്കുന്നതാണ്. മനസ്സിലുണ്ടായിരുന്ന ആശങ്കകൾ വഴിമാറും. പുതിയ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങളെ സമീപിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ മാസം അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാഗ്യം ഈ നക്ഷത്രക്കാരോടൊപ്പം ഉണ്ടാകും. പുതിയ പദ്ധതികൾ തുടങ്ങുവാനും പുതിയ സംരംഭങ്ങളിൽ ഏർപ്പെടുവാനും അനുകൂലമായ സമയവുമാണ്. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഏറെക്കാലമായി കാത്തിരുന്ന പ്രമോഷനോ ശമ്പള വർധനവോ ഉണ്ടാകുവാൻ ഇടയുണ്ട്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ നല്ല അവസരങ്ങൾ വന്നുചേരുന്നതാണ്. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ പ്രവർത്തന മികവ് തിരിച്ചറിയപ്പെടുന്നതാണ്. എങ്കിലും ചെറിയ ചില വെല്ലുവിളികൾ നേരിടേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അത്തരം സന്ദർഭങ്ങളെ ആത്മവിശ്വാസത്തോടെ നേരിടുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഔഷധ നിർമ്മാണവുമായി ബന്ധപ്പെട്ട മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വരുമാന വർധനവ് ഉണ്ടാകുന്നതാണ്. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ മാസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്രതീക്ഷിതമായ ചിലവുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കടം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. നിക്ഷേപങ്ങൾ നടത്തുവാൻ നല്ല കാലമാണ്. ദീർഘകാല നിക്ഷേപങ്ങൾ ഭാവിയിൽ ഗുണകരമാകുന്നതുമാണ്. ചിട്ടയായ സാമ്പത്തിക ആസൂത്രണം ഈ മാസം ആവശ്യവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈ മാസം കുടുംബ ബന്ധങ്ങളിൽ സന്തോഷം നിറയുന്നതാണ്. കുടുംബാംഗങ്ങളുമായി കൂടുതൽ സമയം ചിലവഴിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നുചേരുമെങ്കിലും അവയൊക്കെ പരിഹരിച്ച് ബന്ധം കൂടുതൽ ദൃഢമാക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നുചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്.
വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ വന്നുചേരുവാൻ ഇടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹകാര്യങ്ങളിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനും ഇടയുണ്ട്. സുഹൃത്തുക്കളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതാണ്. ചില നിർണായക ഘട്ടങ്ങളിൽ അവരുടെ സഹായം ആവശ്യമായി വരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ നല്ല മാസമാണ്. ഇവർക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. പരീക്ഷകളിൽ മികച്ച വിജയം നേടുവാനും സാധിക്കും. ഉപരിപഠന സാധ്യതകൾ തുറന്നു കിട്ടുന്നതുമാണ്. ധനനേട്ടവും സ്ത്രീജനങ്ങളുടെ സഹകരണവും സ്ഥാനലബ്ധിയും ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയും എടുത്തുചാടി തീരുമാനങ്ങൾ എടുക്കാതിരിക്കുകയും വേണം. അമിതമായി ആരെയും വിശ്വസിക്കാതിരിക്കുകയും വേണം. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. സമീകൃത ആഹാരം കഴിക്കുകയും വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. മാനസിക സമ്മർദ്ദം കുറക്കുവാൻ ധ്യാനവും യോഗയും പരിശീലിക്കുന്നതും നല്ലതാണ്. 4, 16, 24 തീയതികൾ അനുകൂലമാണ്. കന്നിമാസം Makayiram നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. കാര്യങ്ങൾ പൊതുവെ അനുകൂലമായിരിക്കുമെങ്കിലും ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്നതാണ്. ഇവർക്ക് ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ജോലിയിൽ ചില കാര്യങ്ങൾ നേടിയെടുക്കുവാൻ കഠിന പരിശ്രമം ആവശ്യമായി വരുന്നതാണ്. ഈ നക്ഷത്രക്കാരുടെ പരിശ്രമങ്ങൾ അംഗീകരിക്കപ്പെടുന്നതുമാണ്. തൊഴിൽ രംഗത്ത് ചില വെല്ലുവിളികളും ഒപ്പം മികച്ച അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ഈ നക്ഷത്രക്കാരുടെ കഴിവും ആത്മാർത്ഥതയും അംഗീകരിക്കപ്പെടുന്നതാണ്. സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനും സാധ്യതയും കാണുന്നുണ്ട്. സഹപ്രവർത്തകരുമായി ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് എല്ലാവരുമായും നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പരിശ്രമിക്കുകയും വേണം. മേലുദ്യോഗസ്ഥരുമായി നല്ല ബന്ധം സ്ഥാപിക്കേണ്ടതുമാണ്. ബിസിനസ്സുകാർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. ഇവർക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിനും അവസരം ലഭിക്കുന്നതാണ്. ഏതു കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ നിയമസാധുതകളും വിജയ സാധ്യതകളും വിലയിരുത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അനാവശ്യ സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും മാറി നിൽക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. വരുമാനം വർദ്ധിക്കുന്നതാണ്.
അപ്രതീക്ഷിത ധനനേട്ടത്തിനും സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ വരുമാനം കൂടുന്നതിനനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിലനിൽക്കുന്നതാണ്. കുടുംബ അംഗങ്ങളുമായി കൂടുതൽ സമയം ചെലവഴിക്കുവാൻ അവസരം ലഭിക്കുന്നതുമാണ്. കുടുംബത്തിലെ ചെറിയ അഭിപ്രായ ഭിന്നതകൾ പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. വിവാഹിതർക്ക് ഈ മാസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യബന്ധം ദൃഢമാകുന്നതുമാണ്. ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യവും തുറന്നു പറയുകയും അവരെ ചേർത്ത് നിർത്തി മുന്നോട്ട് നീങ്ങുകയും വേണം. ജീവിത പങ്കാളിയുടെ സ്വത്തുവിഹിതം ലഭിക്കുവാൻ ഇടയുണ്ട്. അതുപോലെ പുതിയ സ്ഥലം വാങ്ങുന്ന കാര്യം ആലോചിക്കുന്നതുമാണ്. സഹോദരങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തേണ്ടതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം അനുകൂലമായിരിക്കും. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിന് തയ്യാറാകുന്നവർക്ക് അനുകൂലമായ വാർത്തകൾ ലഭിക്കുന്നതുമാണ്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് സ്ഥാനലബ്ധിയും ധനനേട്ടവും സ്വർണ്ണ നേട്ടവും ശത്രുനാശവും സ്ത്രീകളുടെ സഹകരണവും ഉണ്ടാകുന്നതാണ്. മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാവുക. സ്ഥാനമാറ്റവും അർത്ഥലാഭവും ഇവർക്കുണ്ടാകുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും തലവേദനയും ഉദരരോഗങ്ങളും ഉള്ളവർ കൃത്യമായ വൈദ്യപരിശോധനകൾ നടത്തേണ്ടതുമാണ്. ആഹാര കാര്യങ്ങളിൽ ഒരു പ്രത്യേക നിയന്ത്രണം നടത്തുന്നതും ഗുണകരമായിരിക്കും. 10, 20, 29 തീയതികൾ അനുകൂലമാണ്. കന്നിമാസം തിരുവാതിര നക്ഷത്രക്കാർക്ക് ഭാഗ്യകാലമായി കാണപ്പെടുന്നു. ഗ്രഹസ്ഥിതികൾ അനുകൂലമായതിനാൽ പല കാര്യങ്ങളും എളുപ്പത്തിൽ സാധ്യമാകുന്നതുമാണ്. പുതിയ അവസരങ്ങൾ ജീവിതത്തിൽ കടന്നുവരുവാൻ സാധ്യതയുണ്ട്. കുടുംബകാര്യങ്ങളിൽ ആശ്വാസവും സന്തോഷവും ലഭിക്കുന്നതുമാണ്. ചെറിയ ചില സാമ്പത്തിക സമ്മർദ്ദങ്ങൾ മാറ്റി നിർത്തിയാൽ ഗുണഫലങ്ങൾ കൂടിയ ഒരു മാസമാണ് കന്നി. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങൾ ദൃഢമാകുന്നതാണ്. ബന്ധുക്കളുമായി ഉണ്ടായിരുന്ന വിരോധങ്ങൾ മാറിപ്പോകുന്നതുമാണ്. ദാമ്പത്യ ജീവിതത്തിൽ പുതിയ സന്തോഷ വാർത്തകൾ ഉണ്ടാകുവാനും ഇടയുണ്ട്. കുടുംബത്തിലോ പരിസരത്തോ ആഘോഷങ്ങളോ ആത്മീയ ചടങ്ങുകളോ നടക്കുവാൻ ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകുന്നതാണ്. വിദേശ വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് ഗുണകരമായ അവസരങ്ങൾ വന്നു ചേരുന്നതുമാണ്. ജോലിയിൽ പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പുതിയ കരാറുകളും പ്രൊജക്റ്റുകളും ലഭിക്കുവാൻ ഇടയുണ്ട്. ഈ നക്ഷത്രക്കാർക്ക് ജോലിയിൽ സ്ഥലം മാറ്റത്തിനോ പ്രമോഷനോ സാധ്യതകൾ കാണുന്നുണ്ട്. ഇവരുടെ വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതുമാണ്. പലിശകളോ വായ്പകളോ കുറക്കുവാൻ അവസരമുണ്ടാകുന്നതുമാണ്.
ഭൂമി, വീട്, വാഹനം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ വിജയകരമാകുന്നതാണ്. എന്നാൽ അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. കാർഷിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് നഷ്ടം വന്നു ചേരുവാൻ ഇടയുണ്ട്. അതിനാൽ കാലാവസ്ഥാ വ്യതിയാനമനുസരിച്ച് കൃഷി രീതിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്നാൽ നാൽക്കാലികളുടെ ഇടപാടുകളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ഈശ്വരാനുഗ്രഹം വർദ്ധിക്കുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനം വൈകുവാൻ ഇടയുണ്ട്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പഴയ രോഗങ്ങൾ ഭേദപ്പെട്ടു വരുന്നതാണ്. എന്നാൽ മാനസിക സമ്മർദ്ദം ഒഴിവാക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. യോഗ, ധ്യാനം എന്നിവ പരിശീലിക്കുന്നത് ഗുണകരമാകും. 4, 16, 24 തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം 108 തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.